കരിമ്പുഴ പഞ്ചായത്ത് S S L C, plus two, L S S, U S S, N M M S വിജയികളെ അനുമോദിച്ചു. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
നാല് കുട്ടികൾ ഒരേപോലെ സ്കൂളിലേക്ക് നടന്നു പോകുമ്പോൾ, എട്ടാം ക്ലാസ് മുതൽ എട്ട്, ഒമ്പത്, പത്തൊക്കെ നടന്നു പോയി പഠിക്കുന്ന കാലത്ത് ഏഹ്, രണ്ട് കുട്ടികൾ സമ്പൂർണ്ണ എ പ്ലസ് ഇല്ലാതെ വരുമ്പോൾ ബാക്കി രണ്ട് കുട്ടികളുടെ എ പ്ലസ് കിട്ടിയ കുട്ടികളുടെ ഫ്ലക്സ് അടിച്ചു വെക്കുകയാണ്. അപ്പൊ അത് ആ കുട്ടികൾക്കൊക്കെ ഒരേ ഒരു മാർക്കിന്റെയോ രണ്ട് മാർക്കിന്റെയോ വ്യത്യാസത്തിലായിരിക്കും നിങ്ങളുടെ കൂടെ എത്താതെ വന്നിട്ടുണ്ടാവുക. അപ്പൊ അത് അവർക്കുണ്ടാകുന്ന മനോവിഷമവും കൂടെ നിങ്ങൾ കണക്കിലെടുക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങളെ വിളിച്ചിരുത്തി ഇങ്ങനെ ഒരു കാര്യം സംസാരിക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നരുത്. നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ കൂട്ടുകാരൊക്കെ തന്നെയും ഇതേപോലെയുള്ള ഒരു അനുമോദനത്തിന് യോഗ്യരാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
P A Thangal, N Sajira, M Mohanan, Ummer Kunnath, K K Shoukath, K Anas, Sameera Saleem, C Vijitha, E P Basheer, K Rajitha, C Sami തുടങ്ങിയവർ സംസാരിച്ചു. നൂറ്റി എഴുപത്തി അഞ്ച് കുട്ടികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. തുടർച്ചയായി അഞ്ചു വർഷത്തിൽ കൂടുതൽ കുട്ടികളെ എൽ എസ് എസ് പരീക്ഷയിൽ വിജയിപ്പിച്ച തോട്ടര എൽ പി സ്കൂൾ, കേരള കലാമണ്ഡലം മോഹിനിയാട്ടം അവാർഡ് ജേതാവ് ഭാഗ്യശ്രീ എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. C C N Kadampazhipuram.